അസ്സലാമു അലൈക്കും. മുത്തഅല്ലിമീങ്ങളും മറ്റ് മുഅ്മിനീങ്ങളും കേൾക്കാൻ വേണ്ടി ഇന്ന് വ്യാപകമായ ഒന്നാണ് വ്യഭിചാരം എന്ന് പറയുന്നത്. പഴയ കാലത്തുള്ളതിനേക്കാൾ വളരെ വ്യാപകമായിട്ടുണ്ട്, അധികരിച്ചിട്ടുണ്ട്. വ്യഭിചാരം എന്ന് പറഞ്ഞാൽ ഗുഹ്യസ്ഥാനങ്ങൾ മാത്രം ബന്ധപ്പെടുക എന്ന് മാത്രമല്ല, മനുഷ്യന്റെ ഓരോരോ അവയവത്തിനും വ്യഭിചാരമുണ്ട്. കണ്ണിന് വ്യഭിചാരമുണ്ട്, കാതിന് വ്യഭിചാരമുണ്ട്, നാക്കിന് വ്യഭിചാരമുണ്ട്, മൂക്കിന് വ്യഭിചാരമുണ്ട്, ഹൃദയത്തിന് വ്യഭിചാരമുണ്ട്, കാലുകൾക്ക് വ്യഭിചാരമുണ്ട്, കൈകൾക്ക് വ്യഭിചാരമുണ്ട്. ഇങ്ങനെ നാവിന് തുടങ്ങി എല്ലാ അവയവങ്ങൾക്കും വ്യഭിചാരമുണ്ട്. മുത്തുനബി ഹദീസിൽ പറഞ്ഞു കാണാൻ കഴിയും. നടന്നു പോകൽ വ്യഭിചാരമാണ്, കാലിന്റെ പിടിക്കൽ കൈയിന്റെ വ്യഭിചാരമാണ്, കാണൽ കണ്ണിന്റെ വ്യഭിചാരമാണ്, കേൾക്കൽ കാതിന്റെ വ്യഭിചാരമാണ്, വാസനിക്കൽ മൂക്കിന്റെ വ്യഭിചാരമാണ്, ചിന്തിക്കൽ ഹൃദയത്തിന്റെ വ്യഭിചാരമാണ്. അങ്ങനെ തുടങ്ങിയിട്ട് സർവത്ര അമലുകൾ അംഗങ്ങൾക്കും വ്യഭിചാരമുണ്ട്. ആ വ്യഭിചാരത്തെ നമ്മൾ ഒരു നിലക്കും ആ വ്യഭിചാര വിഷയത്തിൽ ബന്ധപ്പെട്ടു പോകരുത്. ഇന്ന് പഴയ കാലത്തെ അപേക്ഷിച്ച് ഒരു അങ്ങാടിയിലേക്ക് പോയി കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹി ജല്ല ജലാലുഹു കാണണ്ടാത്തത് കാണാനേ കഴിയൂ. അത് സ്ത്രീകളുടെ വേഷങ്ങളും സ്ത്രീകളെയും കാണുകയാണെങ്കിൽ അത് വ്യഭിചാരമായിട്ട് തന്നെ കാണാൻ കഴിയും. അപ്പൊ അത് കണ്ണിന്റെ വ്യഭിചാരം. മനഃപൂർവ്വം നമ്മൾ നോക്കിപ്പോകരുത്. ഒറ്റ നോട്ടം നമുക്ക് ജായിസാണ്. ഒറ്റ നോട്ടം കഴിഞ്ഞാൽ പിന്നെ വീണ്ടും അവളിലേക്ക് നോക്കിപ്പോവൽ അല്ലെങ്കിൽ അതിലേക്ക് നോക്കിപ്പോവൽ അത് ഹറാമാണ്. അപ്പോ കഴിവിന്റെ പരമാവധി നമ്മൾ എല്ലാ കഴിവിന്റെ പരമാവധി എന്നല്ല, കഴിയുന്നതൊക്കെയും നമ്മൾ എന്ത് ചെയ്യണം? ആ ഹറാമിൽ നിന്നിട്ട് അംഗങ്ങൾ ഒഴിവാക്കിയെടുക്കണം. അതാണ് നമ്മളെ വിഷയം. അള്ളാഹു അത്തരത്തിലുള്ള സജ്ജനങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി തെരുമാറാകട്ടെ. ഇന്നലെ ഞാനൊരു കാഴ്ച, ഒരു യാത്ര പോയപ്പം കാണാൻ കഴിഞ്ഞു. എന്താ യാത്ര, ഏതാ കാഴ്ച എന്നറിയോ? കോളേജ് വിട്ട് ഇറങ്ങുന്ന സമയത്ത് കൂട്ടമായിട്ട് ആൺകുട്ടികളും പെൺകുട്ടികളും ഇങ്ങനെ അങ്ങാടിയിലേക്ക് വന്നുകൊണ്ടിരിക്കുക, ബസ് സ്റ്റാൻഡിലേക്ക്. അങ്ങനെ ബസ് സ്റ്റാൻഡിലേക്ക് വന്നുകൊണ്ടിരിക്കുമ്പോൾ പല ചെക്കന്മാരും പല പെൺകുട്ടികളുമായിട്ട് കൈ കൊടുത്താണ് ബസ്സിലേക്ക് കയറുന്നത്. നിങ്ങൾ ചിന്തിച്ചു നോക്കണം, ഒരാൾക്കോ രണ്ടാൾക്കോ അല്ല, അതൊരു വിഷയമല്ലാത്ത രീതിയിൽ. അതാണ് വ്യഭിചാരം, കൈയിന്റെ വ്യഭിചാരം. അത് പിന്നീട് ഹറാമായ വലിയ വ്യഭിചാരത്തിലേക്ക് എത്തുന്ന ഒരു പ്രവൃത്തിയാണ് നമ്മൾ മനസ്സിലാക്കണം. അത്ര വ്യാപകമായിട്ടുണ്ട്. അപ്പൊ നമ്മൾ നാട്ടിലുണ്ട്, കുട്ടികളുടെ കൂട്ടത്തിലുണ്ട്, എല്ലാം വ്യാപകമായിട്ടുണ്ട്. കാരണം എന്താ അറിയോ? കുട്ടികളൊക്കെ ഇപ്പോ പഠനം നിർബന്ധമല്ലോ. ഭൗതിക വിദ്യാഭ്യാസം ഇല്ലാത്ത പെൺകുട്ടി ചെലവാവില്ല, ആൺകുട്ടിയും ചെലവാവില്ല. ആ കണ്ടീഷൻ ആയതുകൊണ്ട് എല്ലാരും എന്താക്കി, പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങി. അങ്ങാടിയിലേക്ക് നേരം വെളുത്താൽ വൈകുന്നേരം 6 മണി വരെ, രാത്രി 8 മണി വരെ സ്ത്രീകൾ ടൗണില്ല. പഴയ കാലത്ത് അപേക്ഷിച്ച് നിങ്ങൾ കണ്ടോ, പഴയ കാലത്തൊക്കെയും കല്യാണം പോലും രാത്രിയിൽ തന്നെ, അതന്നെ കൊട പിടിച്ചിട്ട് കല്യാണം. എന്റെ ഓർമ്മയിൽ എത്രയോ ഉണ്ട്, രാത്രി കല്യാണം പുതുക്കം കഴിക്കാൻ, അതിൽ തന്നെ കൊട ചൂടിക്കൊണ്ട്. നിങ്ങൾ ചിന്തിച്ച് നോക്കണം, ആ സ്ഥാനത്ത് എവിടെത്തി ഇന്നത്തെ ലോകം? ഇന്നത്തെ ലോകം എവിടെത്തി? അപ്പൊ ആര് കൂടെ ഒളിച്ചോടി പോവലും ഹറാമായ ജീവിതം നയിക്കലും അതൊന്നൊരു വിഷയമല്ലാതെ മാറിയിട്ടുണ്ട്. അള്ളാഹു കാക്കട്ടെ, റബ്ബ് കാക്കല്ലാതെ സൃഷ്ടികളോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ലാത്ത രീതിയിലായിട്ടുണ്ട്. അള്ളാഹു ഞങ്ങളൊക്കെയും സർവ്വ മുഅ്മിനീങ്ങളും നീ കാക്കണം റഹ്മാനെ. നിന്റെ കാവലല്ലാതെ മറ്റ് രക്ഷ ഞങ്ങൾക്കില്ല റബ്ബേ, നീ ഞങ്ങൾ കാക്കണം റഹ്മാനെ. ഹറാമായ വിഷയത്തിലേക്ക് ഞങ്ങൾ അംഗങ്ങൾ ചലിക്കരുതേ റഹ്മാനെ. അപ്പോൾ അതാണ് അതിന്റെ സ്വഭാവം, അങ്ങനെ വ്യാപകമായി. ഇതുകൊണ്ടാണല്ലോ പിന്നെ ബഹുമാനപ്പെട്ട സൈദലവി കോയത്തങ്ങൾ മമ്പുറം മഖാമിൽ മറിയപ്പെട്ട നവറല്ലാഹു മർഖദഹു മഹാനവറുകൾ 24 ബൈത്ത് എഴുതിയിട്ട് കൊടുങ്ങല്ലൂർ പള്ളിനെ മിഹ്റാബിൽ എഴുതാൻ വേണ്ടി പറഞ്ഞല്ലോ. വബഅ്ദുഹും യകൂനു ഫീ തഹ്സീലി ഖാനൂനി ഹുക്കാമിദ്ദുനൽ മഅഖൂലി ഔ ഖായ ഖില്ലി ഉക്തുബ മാ ഖാലതി ഫീ ലഹരി മിഹ്റാബിൽ മജീദിൽ ജുമുഅത്തി. പിന്നീടൊരു കാലം വരും ഔക്കോയ, അന്നത്തെ കാലത്തുള്ള കുട്ടികളൊക്കെയും ആളുകളൊക്കെയും ഭൗതിക വിദ്യാഭ്യാസത്തിലൂടെ മാത്രം ചലിക്കുന്നവരാണ്, അത് നിർബന്ധമാക്കുന്നവരാണ്, അതിനു വേണ്ടി ദീനിനെ വിൽക്കുന്നവരാണ്. അത് ഖിയാമനാളിന്റെ ലക്ഷണത്തിൽപ്പെട്ടതാണ്. 24 ബൈത്ത് എഴുതാൻ വേണ്ടി പറഞ്ഞ ബൈത്തിൽ ഒന്നായിട്ട് അത് സംഭവിക്കുന്നല്ലോ. അപ്പൊ അത് നിർത്താൻ സാധ്യമല്ല. നമ്മൾ ഓരോരുത്തരും മുഅ്മിനീങ്ങൾ ഓരോരുത്തരും അത് മനസ്സിലാക്കിയിട്ട് അതിന്റെ നമ്മൾ ജീവിക്കാൻ ഇനി രക്ഷയുള്ളൂ. ഇന്നത്തെ ദുനിയാവിൽ നിങ്ങൾക്കറിയോ, ഗൾഫിൽ നിന്ന് വന്നിട്ടും ഇവിടെ കച്ചവടക്കാരനായിട്ടും ഇവിടെ പൈസ ഉണ്ടാക്കിയിട്ടും അവൻ അവന്റെ മകളെ നടത്തുന്ന, അവനത് മകളായിക്കും, മറ്റുള്ളവർക്കത് മകളായിക്കൂല. എന്നിട്ട് ഉമ്മയും ഉപ്പയും ബേക്കറി, മകള് മുന്നില്, ഇറുങ്ങിയതായ ഫാൻസ്, ഇറുങ്ങിയതായ ഷർട്ട്, അങ്ങനെ ഒരു ഒട്ടകത്തിന്റെ മോഡൽ അല്ലെങ്കിൽ കുതിരന്റെ മോഡൽ തലങ്ങനെ കുലുക്കിയിട്ട് പോകുന്നൊരു സ്ഥിതി. എന്നിട്ട് ഉമ്മയും ഉപ്പയും ബേക്കുന്ന രസിക്ക, ഓ എന്റെ മോളെ അതെത്ര പവറുണ്ടെന്നറിയോ, ജനങ്ങളെ നിങ്ങൾ നോക്കൂന്ന്. അവിടെ ആരാളുണ്ടെന്നറിയോ, പിശാചാ ശൈത്താനാണുള്ളത്, അവനിങ്ങനെ കാണിപ്പിക്ക. ഇതൊക്കെ അല്ലേ വഴിതെറ്റി പോകുന്നത്? അപ്പൊ നമ്മൾ തന്നെ അതിന്റെ രക്ഷിതാക്കളാണ്. അതിന്റെ വാസ്തവത്തിൽ 100% രക്ഷിതാക്കളാണ് അതിന്റെ ഉടമകൾ, അതിന്റെ അവകാശികൾ. അള്ളാഹു കാക്കട്ടെ. അതുകൊണ്ടല്ലേ ഫൈന അബവാഹു യുഹവ്വിദാനിഹി വയുനസ്സിറാനിഹി വയുമജ്ജിസാനിഹി.
തീർച്ചയായിട്ടും ഉമ്മയും ഉപ്പയാണ് മക്കളെ ജൂതനാക്കുന്നതും യഹൂദിയാക്കുന്നതും തീക്ക് ആരാധിക്കുന്നവരാക്കുന്നതും മോമിനാക്കുന്നതും ഒക്കെ രക്ഷിതാക്കളാണ്. അതുകൊണ്ട് രക്ഷിതാക്കളെ, ലോകത്തുള്ള രക്ഷിതാക്കൾ മുഴുവനും ഹിന്ദുവായി, മുസ്ലിമായി, ക്രിസ്ത്യാനിയായി, ബുദ്ധമതക്കാരനായി എവനാണെങ്കിലും എല്ലാവരും ശ്രദ്ധിച്ചോളി. അവനവന്റെ മക്കൾ, അവനവന്റെ പെൺകുട്ടികൾ കേടുവരാതിരിക്കാൻ, ആൺകുട്ടികൾ കേടുവരാതിരിക്കാൻ രക്ഷിതാക്കൾ തന്നെ ശ്രദ്ധിക്കുക. ഇന്ന് നാടും ലോകവും രാഷ്ട്രീയക്കാരൊന്നും ശ്രദ്ധിച്ചിട്ട് കാര്യമില്ല. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഹദീസിൽ കാണാൻ കഴിയും, മുത്തുനബി വറുവിയ അൻ ബഅദി സ്വഹാബത്തി റളിയല്ലാഹു അൻഹു അന്നഹു ഖാൽ ഇയ്യാകും വസ്സിനാ ഫഇന്ന ഫീഹി സിത്ത ഖിസാലിൻ. നിങ്ങൾ വ്യഭിചാരം നിങ്ങൾക്കാക്കണേ, വ്യഭിചാരം ഒരു നിലക്കും നിങ്ങളിൽ നിന്ന് വന്നു പോകരുത്. എന്താണതിൽ 6 കാര്യങ്ങളുണ്ട്. സലാസത്തും ഫിദ്ദുന്യാ വസലാസത്തും ഫിൽ ആഖിറ. മൂന്നെണ്ണം ഈ ലോകത്ത് വെച്ച് കൊണ്ട് തന്നെ അനുഭവിക്കണം, മൂന്നെണ്ണം പാരത്രിക ലോകത്ത് വെച്ചും അനുഭവിക്കണം. ഫഅമ്മല്ലത്തി ഫിദ്ദുന്യാ, ഈ ദുനിയാവിൽ വെച്ച് അനുഭവിക്കേണ്ട മൂന്നെണ്ണം ഏതെന്നറിയോ? ഫനുഖ്സാനുർ റിസ്ഖി. എത്ര വലിയ മുതലാളിയാണെങ്കിലും പണക്കാരനാണെങ്കിലും വ്യഭിചാരത്തിലേർപ്പെടുന്നവനാണോ എങ്കിൽ യാനി തദ്ഹബുൽ ബർക്കത്തു മിൻ റിസ്ഖി, അവന്റെ ഭക്ഷണത്തിൽ നിന്ന് ബർക്കത്തൊക്കെ നീങ്ങിപ്പോകും. അവൻ സാമ്പത്തികമായിട്ട് വളരെ ഞെരുക്കത്തിലാവും. ശ്രദ്ധിച്ചോ. 2 വയസ്സുറുമഹുമിനൽ ഖൈറാത്തി, എല്ലാ ഗുണം അള്ളാഹു പൊരുത്തപ്പെട്ട സർവത്ര ഗുണങ്ങളിൽ നിന്നും അത് വിലങ്ങപ്പെട്ടവനാവും, അതിലെത്തിപ്പെടാൻ കഴിയൂല. 3 വയസ്സുറു ബഗീദൻ ഫീ ഖുലൂബിൻ നാസി, ജനങ്ങളെ ഹൃദയത്തിൽ വല്ലാതെ കോപിക്കപ്പെട്ടവനായി മാറും. അത് ദുനിയാവിൽ നിന്ന് കിട്ടുന്നതാണ്. വഅമ്മല്ലത്തി ഫിൽ ആഖിറത്തി, ആഖിറത്തിൽ നിന്ന് കിട്ടാനിരിക്കുന്ന മൂന്നെണ്ണം ഏതെന്നറിയോ? ഫഗളബുർ റബ്ബി, റബ്ബ് സുബ്ഹാനഹു വ തആലാന്റെ കോപമാണ്. വസിദ്ദത്തുൽ ഹിസാബി, ശക്തിയായ ചോദ്യോത്തരങ്ങളാണ്. വദ്ദുഖൂലു ഫിന്നാർ, നരകത്തിൽ കടക്കലുമാണ്. വഹിയല്ലത്തി സമ്മാ അല്ലാഹു നാറുൽ കുബ്ര, അല്ലാഹു സുബ്ഹാനഹു വ തആല ആ നരകത്തേക്ക് പറഞ്ഞിട്ടുള്ളത്, വിശേഷിപ്പിച്ചത് നാറുൽ കുബ്ര എന്നാണ്, അതായത് വലിയ തീയെന്ന്. അതുകൊണ്ടല്ലേ മുത്തുനബി മറ്റൊരു ഹദീസിൽ പറഞ്ഞു കാണാൻ കഴിയും, ഇന്ന നാറക്കും ഹാദിഹി ജുസ്ഉം മിൻ സബീന ജുസ്ഉം മിൻ നാരി ജഹന്നമ. ഈ ഭൂമിയിൽ കാണുന്ന തീയുണ്ടല്ലോ, അത് ഏത് തീയാണെങ്കിലും, ഗ്യാസിന്റെ തീയാണെങ്കിലും വിറകിന്റെ തീയാണെങ്കിലും തീപ്പെട്ടിന്റെ തീയാണെങ്കിലും ലൈറ്ററിന്റെ തീയാണെങ്കിലും ഏതാണെങ്കിലും ആ തീയൊക്കെയും നരക തീയുടെ 70 അംശത്തിൽ ഒരേ ഒരു അംശം മാത്രമേ ഉള്ളൂ. 69 കൂടി ചൂട് കൂടിയതാണ്. അങ്ങനെ മൊത്തം 70 അല്പം 70 ജുസ് ചൂട് കൂടിയതാണ് നരകത്തിന്റെ തീ. അതാണ് അള്ളാഹു തആല കൊടുക്കുക. അപ്പൊ നമുക്ക് സഹിക്കാൻ കഴിയൂല, ദുനിയാവത്തും സഹിക്കാൻ കഴിയൂല, ആഖിറത്തും നമുക്ക് സഹിക്കാൻ കഴിയൂല. അതുകൊണ്ട് ആരും കണ്ണിന്റെ വ്യഭിചാരം കാക്കണോ, കൈന്റെ വ്യഭിചാരം കാക്കണോ, ഹൃദയത്തിന്റെ വ്യഭിചാരം കാക്കണോ, അങ്ങനെ ശരീരമാസകലമുള്ള പണത്തിന്റെ വ്യഭിചാരം നമ്മൾ കാത്തേ പറ്റൂ എന്ന് ഞാൻ അള്ളാഹു തആല നമ്മളൊക്കെയും അങ്ങനെ കാത്ത സജ്ജനങ്ങൾ ഉൾപ്പെടുത്തി അള്ളാഹു പൊരുത്തപ്പെട്ടവരിൽ അള്ളാഹു ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. നമ്മളെ മക്കളെ നല്ല നിലക്ക് നോക്കി നടക്കാൻ, അള്ളാഹു പറഞ്ഞ നിലക്ക് ജീവിപ്പിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു.